പത്തനംതിട്ട കോന്നി അതിരുങ്കലിൽ മെഡിക്കൽ സ്റ്റോർ ഉടമയെ കാണാതായെന്ന് പരാതി. കോന്നി ചൈനാമുക്ക് പരമേശ്വര മെഡിക്കൽസ് ഉടമ പ്രവീണിനെയാണ് കാണാതായത്. സുജു ടി ബാബു നൽകും കൂടുതൽ വിവരങ്ങൾ. സുജു, ഇത്തരത്തിൽ എന്നു മുതലാണ് കാണാതായത്? എന്തെങ്കിലും വിവരങ്ങൾ ഇപ്പോൾ നിലവിൽ ലഭ്യമായിട്ടുണ്ടോ?
അനന്യ, ഇദ്ദേഹത്തിന്റെ ഇദ്ദേഹം വാഹനം ഈ തോടിന് സമീപത്തു നിന്ന് കണ്ടെത്തിയിരുന്നു, ഈ സംസ്ഥാന പാതയ്ക്ക് സമീപമായി. അതിനെ തുടർന്ന് നടത്തിയ തിരച്ചിലിൽ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ ഇദ്ദേഹം ഈ തോട്ടിലേക്ക് വീണതെന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരികയും ചെയ്തു. രാത്രി പത്തരയോട് കൂടി ഇദ്ദേഹം അതുവഴി കടന്നു പോകുമ്പോൾ അതിന് തോടിന് സമീപത്ത് വെച്ച് വാഹനം അപകടത്തിൽപ്പെടുകയായിരുന്നു. തുടർന്ന് ഈ സി സി ടി വി ദൃശ്യങ്ങൾ ഇദ്ദേഹം എഴുന്നേറ്റ് നിൽക്കുന്നതും പിന്നീട് ഈ തോട്ടിലേക്ക് തന്നെ മറിഞ്ഞു വീഴുന്ന ദൃശ്യങ്ങളുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ കോന്നിയിൽ നിന്നത്തെ ഫയർഫോഴ്സ് തിരച്ചിൽ ശക്തമാക്കിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ പത്തനംതിട്ടയിൽ നിന്ന് മുങ്ങൽ വിദഗ്ധരെത്തി ഇപ്പോൾ തിരച്ചിൽ നടത്തുകയാണ്. ഈ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നാണ് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമായത്. ആദ്യം ഇദ്ദേഹത്തെ കാണാതായപ്പോൾ നടത്തിയ പ്രാഥമിക പരിശോധനയിലാണ് ഈ തോടിൻ്റെ സമീപത്ത് ഇദ്ദേഹത്തിൻ്റെ ഇരുചക്ര വാഹനം കണ്ടെത്തുന്നത്. പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് വ്യക്തത വരുത്താനായിട്ടാണ് ഈ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ അദ്ദേഹം തോട്ടിൽ വീണതാണെന്ന് വ്യക്തമാ വ്യക്തമായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പരിശോധന ഇപ്പോഴും തുടരുകയാണ്. അനന്യ.
ശരി, പത്തനംതിട്ട കോന്നിയിൽ മെഡിക്കൽ ഷോപ്പ് ഉടമയെ കാണാതെ കാണാതായതുമായി ബന്ധപ്പെട്ട വാർത്തകൾ നൽകുകയായിരുന്നു സുജു ടി ബാബു.